ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് pocket shawarma യാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാത്രമെടുത്ത് അതിലേക്ക് വേവിച്ച് വെച്ച് ചെറിയ പീസുകളാക്കിയ ചിക്കൻ ചേർക്കുക. ചെറുതായി അരിഞ്ഞ സവാള, ക്യാരറ്റ്, കാബേജ്, ക്യാപ്സിക്കം എന്നിവ ചേർക്കുക. 2 സ്പൂൺ മയോണൈസ് ചേർക്കുക. അല്പം കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. പോക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടി 6 ബ്രെഡ്, ബ്രെഡ് ക്രംസ്, മുട്ട എന്നിവ എടുക്കുക. 2 ബ്രെഡ് എടുത്ത് കൂട്ടിപ്പിടിച്ച് മുട്ടയിൽ ഡിപ്പ് ചെയ്യുക. മുട്ടയിൽ ഡിപ്പ് ചെയ്ത ബ്രെഡ് നല്ലപോലെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുക. തിളച്ച എണ്ണയിലേക്ക് ബ്രെഡിട്ട് നല്ലപോലെ പൊരിച്ചെടുക്കുക.
ബ്രെഡ് ചൂട് തണിഞ്ഞ ശേഷം നടുവശം കട്ട് ചെയ്യുക. ഓരോ ബ്രെഡിലും ഫില്ലിംഗ് ചേർക്കുക. Bread pocket shawarma റെഡിയായിരിക്കുന്നു. Thank you for watching.